കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദു സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാരോട് ഒരു പൂ തരുമോ എന്ന് ചോദിച്ചു. ആശാവർക്കർമാരാവട്ടെ മാഡത്തിന് ഒരു പൂവാക്കണ്ട, ഒരു പൂന്തോട്ടം തന്നെ അങ്ങോട്ട് കൊടുത്തു. ആശമാര് സമരം തുടങ്ങിയപ്പോൾ തന്നെ ആശമാരെക്കുറിച്ചും ആശമാരുടെ സമരത്തെക്കുറിച്ചും CPM-ന്റെയും CITUവിന്റെയും ഒക്കെ നേതാക്കൾ CPM-ന്റെ നിഘണ്ടുവിലുള്ള ഏറ്റവും വൃത്തികെട്ട രൂപത്തിലുള്ള ഭാഷകളിലായിരുന്നു അവിടെ സമരത്തെക്കുറിച്ചും ആശമാരെക്കുറിച്ചുമൊക്കെ പ്രതികരിച്ചത്. ഇപ്പതാ ഒടുവിൽ മന്ത്രി ബിന്ദു ആശമാരുടെ സമരത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: കേന്ദ്രത്തോട് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ നട്ടെല്ല് വേണം എന്നാ പറഞ്ഞത്. മാത്രമല്ല, കേന്ദ്രമന്ത്രി വന്നപ്പോൾ മണിമുറ്റത്ത് ആവണിപ്പന്തൽ എന്ന പാട്ടും പാടിയല്ലേ സ്വീകരിച്ചത് ആശമാർ എന്നാണ് ആശമാരെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ഉജ്ജ്വലമായ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആശമാർക്ക് ബിന്ദുവിനെതിരെ പ്രതികരിക്കാൻ കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. നല്ല ഉശിരുള്ള മറുപടി തന്നെയാണ് ആശമാർ കൊടുത്തത്. നട്ടെല്ലുള്ളത് കൊണ്ടാണ് 40 ദിവസത്തിലധികമായി ഇവിടെ സമരം കിടക്കുന്നു. മുഖ്യമന്ത്രി ഞങ്ങളുടെ സമരപ്പന്തലിലേക്ക് വന്നിരുന്നെങ്കിൽ ഞങ്ങൾ പാട്ടുപാടി സ്വീകരിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ വിടാതിരുന്നത്? ഇനി മന്ത്രി ബിന്ദു വന്നാലും പാട്ടുപാടി സ്വീകരിക്കുമായിരുന്നു. മുഖ്യമന്ത്രിയോ മന്ത്രിയായ ആർ ബിന്ദു ഒക്കെ വരികയാണെങ്കിൽ കള്ളിപ്പെണ്ണെ എന്ന് പറയുന്ന പാട്ടും പാടി ഞങ്ങൾ സ്വീകരിക്കുമായിരുന്നു എന്നുകൂടി ആശമാർ പരിഹസിച്ചു. എന്നാൽ കേന്ദ്രത്തോട് ആവശ്യങ്ങൾ പറയാൻ ആശമാർക്ക് നട്ടെല്ല് വേണം എന്ന് പറഞ്ഞ മന്ത്രി ബിന്ദു കഴിഞ്ഞ ദിവസമാണ് SFIയുടെ ഫ്ലക്സ് ബോർഡിൽ സവർക്കറെക്കുറിച്ചുള്ള പരാമർശത്തെക്കുറിച്ച് സംസ്ഥാനത്തെ ഗവർണർ പ്രതികരിച്ചത്. എന്നാൽ ഗവർണർ സവർക്കറെക്കുറിച്ച് പറഞ്ഞതിന് മറുപടി പറയാൻ നട്ടെല്ലില്ലാതെ മന്ത്രി ബിന്ദുവിന്റെ നാവ് അകത്തേക്ക് വലിഞ്ഞു പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഏതായിരുന്നാലും ആശമാരുടെ ആ ആർജവമുള്ള മറുപടി ഒന്ന് കേൾക്കാം.
സുരേഷ് ഗോപി വന്നപ്പോഴേ ഞങ്ങളെ മണിമുറ്റത്താവണി പന്തൽ പാടി. ശരിയാ, മുഖ്യമന്ത്രി എവിടെ പോയിരുന്നു? മുഖ്യമന്ത്രി വന്നായിരുന്നെങ്കിലേ ഞങ്ങൾ കള്ളിപ്പെണ്ണെ പാടിക്കൊടുക്കുമായിരുന്നു. എന്തേ വിടാതിരുന്നേ? വിട്ടുകൂടായിരുന്നോ? ബിന്ദുമന്ത്രി വരുന്നില്ലായിരുന്നോ? ഞങ്ങൾ പറയുമായിരുന്നു തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണേന്ന് പാടുമായിരുന്നു. ഞങ്ങൾ സുരേഷ് ഗോപി വന്നപ്പോൾ ഞങ്ങൾ അന്തസ്സോടുകൂടി പാടി. ഇനിയും പാടും. ഇനി പാട്ടറിയണമെങ്കിൽ മുഖ്യമന്ത്രിനോട് ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ ഈ ശ്രീമതി ബിന്ദു മന്ത്രി ഇങ്ങോട്ട് വരാൻ പറ. ഞങ്ങൾ പാടി കേൾപ്പിച്ചു കൊടുക്കാം. ഞങ്ങൾക്ക് നട്ടെല്ലുണ്ട്. നട്ടെല്ലുള്ളതുകൊണ്ടാണ് ഈ 41 ദിവസം ഈ നിരാഹാരം കിടക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ കിടക്കോ? എന്തേ ഈ 41 ദിവസം ഡൽഹിയിലും അവിടെ ഇവിടെയൊക്കെ പോയി ചുറ്റിക്കറങ്ങിയല്ലോ, എന്തേ ഇവിടെ ഈ കാലിന്റെ ചോട്ടിലൊന്നും വന്ന് നോക്കാതിരുന്നേ? അപഹസിച്ച് പറയാനേ ഈ മന്ത്രിക്ക് അറിയാവൂ. മന്ത്രിയെ പഠിപ്പിച്ച സാറല്ല ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അവരുടെ സംസ്കാരമല്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി ഒന്നും പറയാനില്ല. ഞങ്ങൾ മറുപടി പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾ അതിരുകടന്ന് പറയിക്കാൻ ഇടയാക്കാതിരിക്കാൻ പറ മന്ത്രിയോട്. ബഹുമാനപ്പെട്ട മന്ത്രി, ഇതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് സംഭവിക്കാനില്ല കേട്ടോ. ഞങ്ങളിവിടെ 3 ദിവസം ഞങ്ങളുടെ മക്കളിവിടെ നിരാഹാരം കിടക്കുക. ഈ അവസരത്തിൽ ഞങ്ങളെ ഭദ്രകാളിയാക്കാതെ ഇരിക്കവിടെ.